I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ ആരോപണ വിധേയനായ എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷിന്റെ വീട്ടിലെ വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണം ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ വട്ടക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഏറ്റെടുത്തത്. വാർഡ് മെമ്പർ ഇ എസ് സുകുമാരന്റെ നേതൃത്വത്തിൽ വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു നൽകി. ആറു പശുക്കളും അവയുടെ മൂന്ന് കുട്ടികളും ഒരു നായയും കോഴികളും എന്നിവയുമാണ് ഇവിടെയുള്ളത്. വട്ടക്കുളം വെറ്റിനറി ഡോക്ടർ എത്തി ഇവയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്നലെ തൈക്കാട് സ്വദേശിയായ അബ്ദുൾ ലത്തീഫിന്റെ ഫാമിലേക്ക് ഇവയെ മാറ്റിപ്പാർപ്പിച്ചു.
എട്ടോളം പശുക്കളും അതുപോലെ തന്നെ ഒരു പട്ടിയും കുറച്ച് കോഴികളുമൊക്കെ ഇവിടെ ഏഹ്, എന്തെന്നറിയാതെ ഏഹ്, ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ അയൽവാസികളൊക്കെ എല്ലാവരും ചേർന്നുകൊണ്ട് ആ, നമ്മുടെ മെമ്പറുടെ നേതൃത്വത്തിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും മറ്റു പുല്ലും വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കുകയും അതിനുശേഷം പഞ്ചായത്ത് ആ, ആ, സെക്രട്ടറിയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ആളുകളൊക്കെ ആ, നമ്മുടെ ആ, ഡോക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള പരിപാലനം കൊടുക്കുകയും അതിനുശേഷം നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ ഇവിടുന്ന് മാറ്റണമെന്ന രീതിയിലേക്ക് വന്നപ്പോൾ നമ്മുടെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഡയറി ഫാം അസോസിയേഷൻ്റെ പ്രവർത്തകർ വരികയും അവരത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുകയും അവർ അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം, അപ്പോൾ അവരതിന് തയ്യാറാണെന്ന് പറയുകയും പോലീസിൻ്റെ പെർമിഷനോട് കൂടി ആ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രസിഡന്റും ആ, മൃഗ ഡോക്ടറും ആ, മറ്റു ആളുകളുമൊക്കെ മെമ്പർ മെമ്പറുമൊക്കെ നേതൃത്വത്തിൽ യോഗം ചേർന്നുകൊണ്ട് നമ്മൾ ഇതിനെ ഇവിടെ നിന്ന് മാറ്റാൻ ഉള്ള പദ്ധ- പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ ദിവസം കൃത്യമായ ഭക്ഷണം പരിചരണവും ലഭിക്കാതെ വന്നാൽ ഇവയുടെ ആരോഗ്യസ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് വട്ടക്കുളം പഞ്ചായത്ത് യോഗം ചേർന്ന് ഇവയുടെ സംരക്ഷണം ഡയറി ഫാമേഴ്സ് അസോസിയേഷനെ ഏൽപ്പിച്ചത്. ഇതിന് ആവശ്യമായി വരുന്ന ചെലവ് പഞ്ചായത്ത് വഹിക്കും. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.